ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മളുടെ കയ്യിൽ ധരിക്കുന്ന വാച്ച് അത് ശരിയായ രീതിയിലാണോ അല്ലയോ, ശരിയായ രീതിയിലുള്ളൊരു വാച്ച് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ ധരിക്കുന്ന ഷർട്ട്, പാൻറ്, ഷൂ, ചെരുപ്പുകൾ തുടങ്ങിയവ വാങ്ങുന്ന സമയത്ത് നമ്മൾ ശരിയായ അളവിലുള്ളത് മാത്രം തിരഞ്ഞെടുക്കുന്നു. എന്നാൽ നമ്മൾ വാച്ചുകൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ബ്രാൻഡ് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേക മോഡലുകൾ മാത്രം നോക്കിയിട്ടാണ് ഒരു വാച്ച് വാങ്ങുന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങളൊരു വാച്ച് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈക്ക് സ്യൂട്ടബിൾ ആവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാച്ച് വാങ്ങിക്കുവാൻ സാധിക്കും. വാച്ച് വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകം വാച്ചിൻ്റെ കേസിൻ്റെ അളവാണ്. പുരുഷന്മാരുടെ വാച്ചുകൾ സാധാരണയായി മുപ്പത്തിയെട്ട് എം എം ഡയമീറ്റർ മുതൽ നാൽപ്പത്തി നാല് എം എം വരെയാണ് സാധാരണഗതിയിലുള്ള വാച്ചിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. സ്ത്രീകളുടെ വാച്ച് ഇരുപത്തിരണ്ട് എം എം മുതൽ മുപ്പത്തി ആറ് എം എം വരെയാണ്. എന്നാൽ കുറച്ചു കാലമായിട്ട് യൂണിസെക്സ് എന്നൊരു മോഡൽ കൂടി നമ്മുടെ നാടുകളിൽ പ്രചാരത്തിലാണ്. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ധരിക്കുവാൻ കഴിയുന്നൊരു വാച്ചാണ്. അതിന് പ്രത്യേകിച്ച് വലിയ അളവോ അല്ലെങ്കിൽ ചെറിയ അളവൊന്നുമല്ല. അത് ഈ പറയുന്നത് പോലെ ഏകദേശം മുപ്പത്തി ആറ് ടു ഫോർട്ടി, അത് തേർട്ടി സിക്സ് ടു ഫോർട്ടി വരെയുള്ള അളവിലാണ് ഈ യൂണിസെക്സ് മോഡലുകൾ ലഭ്യമാകുന്നത്. നിങ്ങളുടെ കൈയുടെ വാച്ച് ധരിക്കുന്ന ഭാഗത്തെ റിസ്റ്റിൻ്റെ ചുറ്റളവ് ആറ് ഇഞ്ചിന് താഴെയാണെങ്കിൽ മുപ്പത്തി നാല് എം എം മുതൽ മുപ്പത്തി ആറ് എം എം വരെ ഡയമീറ്ററുള്ള വാച്ചുകളായിരിക്കും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത്. എന്നാൽ ആറ് ഇഞ്ച് മുതൽ ഏഴ് ഇഞ്ച് വരെയുള്ള ചുറ്റളവാണ് നിങ്ങളുടെ കൈക്കെങ്കിൽ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെ എം എം ചുറ്റളവുള്ള കേസുള്ള വാച്ചുകളായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമായത്. അവസാനമായി പറഞ്ഞാൽ ഏഴ് ഇഞ്ച് മുതൽ എട്ട് ഇഞ്ച് വരെ ചുറ്റളവുള്ള കൈയാണ് നിങ്ങളുടെതെങ്കിൽ നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി ആറ് എം എം വരെ ഡയമീറ്ററുള്ള വാച്ചുകളായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. നിങ്ങളൊരു വാച്ച് വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് എ സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങളൊന്ന് ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. എൻ്റെ കയ്യിലുള്ളത് ഒരു സാധാ ഒരു മെഷർമെൻറ്റ് ടേപ്പാണ്. ഇതൊരു ടൈലറിംഗ് ടേപ്പാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടത് മനസ്സിലാക്കുവാൻ സാധിക്കും. എങ്ങനെയാണെന്ന് ഞാൻ ചെറിയൊരു വിവരണം നിങ്ങൾക്ക് അതിനകത്ത് കാണിച്ചു തരാം. വാച്ചിൻ്റെ മെഷർമെൻറ്റ് അളക്കുന്നത് വളരെ ഈസിയാണ്. ഇതിൻ്റെ ഒരു ഭാഗം നമ്മുടെ വാച്ച് കൈയുടെ ഈ ഭാഗത്ത് വെക്കുക, കൈയുടെ ബാക്ക് വശത്തിൻ്റെ നടുക്ക് വെക്കുക. ശേഷം ഇവിടെ വെച്ചതിന് ശേഷം ഇവിടെ കറക്റ്റ് ഒരു ഇവിടം വരെ വെച്ചതിന് ശേഷം നമ്മുടെ അളവ് എത്രയാണെന്ന് നമ്മൾ നോക്കുക. എൻ്റെ അളവ് ഏകദേശം സിക്സ് പോയിൻറ്റ് ഫിഫ്റ്റിക്കുള്ളിലാണ്, ഫിഫ്റ്റിക്ക് അടുത്താണ്. നമ്മളെപ്പോഴും അളവെടുക്കുമ്പോഴത്തേക്കും ഒരു വിരൽ ഉള്ളിലേക്ക് കയറാൻ പാകത്തിന് ആയിട്ട് ആയിരിക്കണം. അതായത് ഒരല്പം ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കണം നമ്മളെപ്പോഴും വാച്ച് ധരിക്കേണ്ടത്. ഒരിക്കലും ഒരു വാച്ച് ധരിക്കുന്നത് ഓവർ ലൂസായിട്ടോ ഓവർ ടൈറ്റായിട്ടോ ധരിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ അളവെടുത്തതിന് ശേഷം ഒരു വിരലിങ്ങനെ കയറാൻ പാകത്തിന് അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും ഗ്യാ പാകത്തിന് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വാച്ച് ധരിച്ചാൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. നോക്കുക, ഞാൻ ഈ ധരിച്ചിരിക്കുന്ന വാച്ച് ഇതൊരു ലേഡീസ് വാച്ചാണ്. പക്ഷേ കാണുമ്പോൾ അല്പം വലുതായിട്ട് തോന്നും. ഇത് അത്യാവശ്യം യൂണിസെക്സ് എന്ന് പറയുന്നൊരു മോഡലൊക്കെ തന്നെയാണിത്. എൻ്റെ കൈയുടെ അളവെന്ന് പറയുന്നത് ഏകദേശം സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ തന്നെയും ഈ വാച്ച് എനിക്ക് സ്യൂട്ടബിൾ ആകുന്നില്ല. ഈ വാച്ചിൻ്റെ രണ്ട് റിസ്റ്റ് ബോളിൻ്റെ ഉള്ളിലാണ്, ഒരുപാട് ഉള്ളിലാണ് നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ലേഡീസ് വാച്ച് ആണെന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് സ്യൂട്ടബിൾ അല്ല. ഇനി വേറൊരു വാച്ച് നോക്കുക. ഇത് ജെറാർഡ് പെറഗ് വാച്ചാണ്. ഇത് forty two M M millimetre dimension ഉള്ളൊരു വാച്ചാണ്. പക്ഷേ ഇതും എനിക്ക് സ്യൂട്ടബിൾ അല്ല. ഇതെൻ്റെ രണ്ട് റിസ്റ്റ് ബോളിൻ്റെ വെളിയിലായിട്ട് നിൽക്കും. ഇത് ഓവർ സൈസായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ ഇനി ഈ വാച്ച് നോക്കുക. ഈ watch exact forty M M millimetre dimension ഉള്ളൊരു വാച്ചാണ്. ഇത് എൻ്റെ രണ്ട് എൻ്റെ കൈയുടെ റിസ്റ്റ് ബോളിൻ്റെ ഉള്ളിലാണ് ഈ വാച്ച് നിൽക്കുന്നത്. ഇതൊട്ടും പുറത്തോട്ടല്ല, ഒട്ടും അകത്തോട്ടുമല്ല നിൽക്കുന്നത്. വാച്ചിൻ്റെ നമ്മുടെ കൈയുടെ മുകളിൽ, കൈയുടെ റിസ്റ്റിൻ്റെ മുകളിൽ പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വാച്ച് നിൽക്കുന്നത്. ഇങ്ങനെയാണ് നമുക്കൊരു വാച്ച് പെർഫെക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇതാ ഈ വാച്ച് കണ്ടില്ലേ, ഇത് ഓവർ സൈസുള്ളൊരു വാച്ചാണ്. വെറും സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ചുറ്റ് കൈ ചുറ്റളവുള്ള എനിക്ക് ധരിക്കുവാൻ ഒട്ടും യോജ്യമായിട്ടുള്ളൊരു വാച്ചല്ല. എന്നാൽ ചിലരൊക്കെ ഇങ്ങനെയുള്ള വാച്ചുകളൊക്കെ ധരിച്ച് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ധരിക്കുന്നത് ആക്ച്വലി ഏഴ് ഇഞ്ചിന് മുകളിൽ, ഏഴ് ഇഞ്ച് ടു എട്ട് ഇഞ്ച് വരെ കൈയുടെ ചുറ്റളവുള്ള ആൾക്കാർ ധരിക്കുന്ന വാച്ചുകളാണിത്. ഈ പ്രധാനമായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ വാച്ചുകൾ ഓർഡർ ചെയ്യുന്നത് ചിലപ്പോൾ ഓൺലൈനായിട്ടായിരിക്കും. യുവാക്കളും യുവതികളുമൊക്കെ ഏറ്റവും കൂടുതൽ വാച്ചുകൾ വാങ്ങിക്കുന്നത് ഓൺലൈനിൽ കണ്ടിട്ടായിരിക്കണം. ഓൺലൈനിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അവിടെ വാച്ചുകളുടെ മെഷർമെൻറ്റ്, അതിനകത്ത് ചില വാച്ചുകൾ നല്ല ബ്രാൻഡൊക്കെ ആണെങ്കിൽ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നതോടുകൂടി നിങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ശേഷം നിങ്ങൾ ഓർഡർ കൊടുത്താൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്ന ഒരു വാച്ച് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാനും സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നൊരു കാര്യം വാച്ചിൻ്റെ കേസിൻ്റെ കനമാണ്. വാച്ചിൻ്റെ കേസിൻ്റെ കനമെന്ന് പറയുന്നത് മീഡിയം ലെവലിൽ സെവൻ എം എം മുതൽ ഏകദേശം നയൻ എം എം വരെ ആയിരിക്കും. മാത്രമല്ല നിങ്ങളുടെ വാച്ചിൻ്റെ കേസിൻ്റെ അളവ് വലുതാവുന്നതോടുകൂടി വാച്ചിൻ്റെ ഡയലിനുള്ളിലെ ഹാൻഡ്സ്, അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള നമ്പറുകൾ, പുറമേയുള്ള പുഷ് ബട്ടണുകൾ, വാച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ക്രൗൺ, വാച്ചിൻ്റെ ലെഗ്, സ്ട്രാപ്പ് പിടിപ്പിക്കുന്ന ലെഗ് തുടങ്ങിയവയെല്ലാം വാച്ചിൻ്റെ അളവിനനുസരിച്ച് വലുതായിക്കൊണ്ടിരിക്കും. അങ്ങനെ വലുതാവുന്നതിനനുസരിച്ച് വാച്ചിൻ്റെ ഭംഗി കൂടുകയും കുറയുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ thirty eight to forty two വരെയുള്ള വാച്ചുകളാണെങ്കിൽ അതിൻ്റെ സൈസ് നമുക്ക് കാണുവാൻ സാധിക്കും, വളരെ ഒതുങ്ങിയ ഒരു സൈസായിരിക്കും. എന്നാൽ അതിന് മുകളിലേക്കുള്ളതാണെങ്കിൽ വളരെ വലിയൊരു സൈസായിരിക്കും. അതിൻ്റെ പുഷ് ബട്ടൺ, ക്രൗണും ഹാൻഡ്സ്, ഹാൻഡ്സ് എന്ന് പറഞ്ഞാൽ സൂചി, ഇതെല്ലാം വളരെ വലുതായിരിക്കും. അത് കൂടുതൽ മാച്ചാവുന്നത് അത്യാവശ്യം വലിയ കനമുള്ള ഒരാൾക്കായിരിക്കും ആ വാച്ചുകൾ കൂടുതൽ സ്യൂട്ടബിൾ ആവുന്നത്. ഇനി നിങ്ങളൊരു വാച്ച് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടും കൈക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതുമായ ഒരു വാച്ച് വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വാച്ച് വാങ്ങിക്കാൻ സാധിക്കും. അത് വാങ്ങി കയ്യിൽ അണിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയും ഈ വാച്ച് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് എൻ്റെ കൈക്കെന്ന്. അതെല്ലാം മറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വാച്ചാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് യാതൊരു തെറ്റുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾക്ക് ഏത് വാച്ച് ധരിക്കണമെന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പെർഫെക്ഷനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നത് പോലെ, ഷൂ ധരിക്കുന്നത് പോലെ പെർഫെക്റ്റ് ആയിട്ടൊരു വാച്ച് എങ്ങനെ ധരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമായ ഈ വിഷയം നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ പരമാവധി വിജയിപ്പിക്കുക. അപ്പോൾ വാച്ച് സംബന്ധമായ മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ഗുഡ് ബൈ.